ഇന്നു കാണുന്ന ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ Manmohan Singh. അത് രാജീവ് ഗാന്ധിക്ക് ശേഷം തകർന്നുപോയ കോൺഗ്രസിനൊരു പുതുജീവൻ നൽകാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. സൗമ്യമായും ശക്തമായും അദ്ദേഹം നമ്മുടെ രാജ്യത്തെ നയിച്ചു. ഇന്ത്യ കണ്ട പ്രഗത്ഭനായ ധനകാര്യമന്ത്രി, സാമ്പത്തിക വിദഗ്ധൻ എന്നീ നിലകളിൽ അദ്ദേഹം ലോകപ്രശസ്തനാണ്. അദ്ദേഹത്തിൻ്റെ പേരുകൊണ്ട് മാത്രം കോൺഗ്രസ് ഈ രാജ്യത്തൊരിക്കൽ കൂടി തിരിച്ചു വന്നു. രാജ്യം വലിയ സാമ്പത്തിക തകർച്ച നേരിട്ട കാലത്താണ് അദ്ദേഹം ധനകാര്യമന്ത്രിയായി രാജ്യത്ത് ചുമതലയേറ്റത്. ആ സ്ഥിതി തുടർന്നിരുന്നുവെങ്കിൽ ഇന്ത്യ വലിയ വിപത്തിലേക്ക് കൂപ്പുകുത്തുമായിരുന്നു. ആ അപകടത്തിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ച നേതാവായിരുന്നു ഡോക്ടർ Manmohan Singh. ആ സത്യം പതിറ്റാണ്ടുകളോളമായി രാജ്യം സന്തോഷത്തോടെ പാടി നടക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ 10 വർഷം കോൺഗ്രസിന് അധികാരവും നൽകി. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം തുടങ്ങിയ വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയായി എന്നും അടയാളപ്പെടുത്തി. ഇന്ത്യ ഇന്ന് കാണുന്ന മുന്നേറ്റങ്ങളുടെ എല്ലാം പിന്നിൽ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം മാത്രമാണുള്ളത്. എന്താവശ്യമുന്നയിച്ചാലും സമാധാനത്തോടെ കേൾക്കുകയും ചെറുപുഞ്ചിരിയോടെ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ ഇടപെടലുകളെ വളരെ പ്രാധാന്യത്തോടെയാണ് ഈ രാജ്യം തന്നെ കണ്ടിരുന്നത്. എപ്പോഴും രാജ്യ താല്പര്യത്തിനാണ് അദ്ദേഹം മുൻതൂക്കം നൽകിയത്, ഊന്നൽ നൽകിയത്. രാജ്യത്തിന് ഈ നഷ്ടം വളരെ വലുതാണെന്ന് എല്ലാവരും തിരിച്ചറിയുന്ന ഒരു നിമിഷം കൂടിയാണിത്. 2004-ൽ UPA മുന്നണിക്ക് അധികാരം ലഭിച്ചപ്പോൾ എല്ലാവരും സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയായി കണ്ടു. പക്ഷേ സോണിയാഗാന്ധി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാൽ തലമുണ്ടനം ചെയ്യും എന്നറിയിച്ച സുഷമ സ്വരാജ് ഉൾപ്പെടെയുള്ള രാജ്യത്തെ BJP നേതാക്കൾ മുൾമുനയിൽ നിർത്തിയപ്പോൾ രണ്ടാമതൊന്നും ആലോചിച്ചിട്ടില്ല കോൺഗ്രസ് നേതൃത്വം. പ്രധാനമന്ത്രി കസേരയ്ക്ക് യോഗ്യൻ Manmohan Singh എന്ന് ചിന്തിക്കേണ്ട ആവശ്യവും വന്നില്ല. അത് UPAയും ഒരു പ്രാവശ്യത്തേക്ക് മാത്രമല്ല ജയിപ്പിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി എന്ന് തെളിയിക്കപ്പെട്ടപ്പോഴും വിജയം നേടിയത് അവിടെ കോൺഗ്രസ് തന്നെയാണ്. നരസിംഹറാവുവിന്റെ ഭരണത്തിന് ശേഷം തകർന്ന് തരിപ്പണമായിരുന്ന കോൺഗ്രസിനെ ഇനിയൊരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്ന് വിചാരിച്ചടുത്തു നിന്നാണ് മൻമോഹൻ സിംഗിന്റെ കയ്യിൽ ഭരണം ലഭിക്കുന്നതും തുടർച്ചയായി 10 വർഷം അത് നിലനിർത്തുന്നതും. അല്ലെങ്കിൽ ഇന്നത്തെ പോലെ തന്നെ തുടർച്ചയായി തോൽവികൾ ഏറ്റുവാങ്ങാൻ അന്നു മുതൽ തന്നെ കോൺഗ്രസ് തുടങ്ങിയേനെ. തോൽവിയുടെ വലിയ കയത്തിൽ വീഴുമ്പോഴും തങ്ങളുടെ സാമ്പത്തിക വിദഗ്ധനായ മൻമോഹൻ സിംഗിന്റെ വിജയം എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കാനും ആശ്വസിക്കാനും കോൺഗ്രസിനാകെയുള്ള ഒരു Manmohan Singh മാത്രമായിരുന്നു. അങ്ങനെ ആകെയുള്ള ഒരു പിടിവള്ളിയാണ് കോൺഗ്രസിന് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്.